ആ എന്താടി ആ ഞാൻ വക്കീലിന്റെ അടുത്ത് പോയിട്ടേ വീട്ടിലേക്ക് വരുവുള്ളൂ ആ ആ അവരോട് പണി തീർത്തിട്ടേ എന്നിട്ട് അവരോട് തേച്ചോളാ പറഞ്ഞോ ആ ഇന്നലത്തെ പോലെ ഒരു ആ ഞാനില്ലാന്ന് നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ അതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടേ കൊണ്ടുവന്നോളാ

ദയവ് ചെയ്ത് ഞാൻ പറയുന്നതെന്ന് കേൾക്കൂ ഞാൻ കാലത്ത് എട്ട് മണിക്ക് മുട്ടറ ബസ് സ്റ്റോപ്പിൽ ബസ് കത്ത് നിൽക്കുകയായിരുന്നു അപ്പോഴാണ് ഈ സ്ത്രീ അങ്ങോട്ട് വന്നത് എനിക്ക് പോകേണ്ട ബസ് വന്നപ്പോൾ ഞാനതിൽ കയറിയില്ല കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന ബസ്സിൽ ഇവർ കയറി ഞാൻ പുറകെ കയറി അപ്പോൾ താൻ വെൽ പ്ലാൻഡ് ആയിരുന്നു അല്ലേ പറയാം ഞാനും ഈ പുള്ളിയും ഒരു സീറ്റിലിരിക്കുകയായിരുന്നു പുള്ളിയുടെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവരുടെ അടുത്തേക്ക് മാറിയിരുന്നു കണ്ട എന്നിട്ട് അല്ലേ പൊതുവെ സ്ത്രീയുടെ കൈ മാർദ്ദവുമുള്ളതായിരിക്കും പുരുഷന്റേത് ബലിഷ്ടവും പിടിച്ചപ്പോൾ മനസ്സിലായി ഇത് സ്ത്രീയല്ല പുരുഷനാണെന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് പർദ്ധക്കുള്ളിലൂടെ ഈ കണ്ണുകൾ ഞാൻ തിരിച്ചറിയുകയായിരുന്നു അതൊന്നുറപ്പ് വരുത്താൻ പിന്തുടർന്നതും കൈ പിടിച്ചതും പത്മിനി വധക്കേസിലെ പ്രതി തീരെ ദയയില്ലാത്ത ദയാനന്ദൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞവൻ റൂമിലേക്ക് അവനെ ശരിക്കുള്ള കാര്യങ്ങൾ അറിയാണ്ട് നിങ്ങളെ നമ്മളെ ചെരി വിളിച്ചു തന്നെ കളിച്ചോ ക്ഷമിക്കണോട്ടെ മാത്രം കണ്ട എങ്ങനെ തിരിച്ചറിഞ്ഞു നമ്മൾ നമ്മുടെ കണ്ണും കാതും ജാഗ്രതയോടെ എപ്പോഴും തുറന്നു പിടിച്ചാ മതി സുഹൃത്തെ എല്ലാം കാണും എല്ലാം അറിയും നിർത്ത നിർത്ത നിർത്തൊന്നേർത്ത ആ ബുക്കും പേപ്പറും എടുത്ത് സീരിയടുത്തല്ലേ ഹലോ സത്യനാഥ ഇത് മാധവ് വേനടിച്ച് കൊടുക്കും ശരി സാ അയ്യോ നമ്മുടെ നമ്മുടെ ചെക്കന്റെ വണ്ടി ഏതോ ഒരു ഒരു മേത്തൊന്ന് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് വയസ്സുകാലത്ത് അച്ഛന്റെ പേരിൽ കാശ് മക്കള് സമാധാനമായിട്ട് സ്കോച്ചിൽ പിടി പിടിച്ചിരുന്നു എടുക്കണ്ട മുടങ്ങും അതേ നീർക്കോലിയെ കൊണ്ട് എനിക്കൊരു പരാതിയില്ലയെന്നൊരു വെള്ള കടലാസിൽ എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ടൊരു വരവ് വരും എനിക്കൊന്ന് കാണേണ്ട ആവശ്യമുണ്ട് ആ ആ ശരി ശരി ഹലോ ശരി സാർ ഓക്കെ സാർ ഓക്കെ ഇല്ല ശുബ്രൻ സാർ എത്തിയിട്ടില്ല സാർ മനസ്സിലായി സാർ ഇത് ഇറങ്ങായി ഓക്കെ ഇ ഡി കൊണ്ട കാരണം അവരുടെ വെടി തീർന്നിട്ടുണ്ടാവും ഈതൊക്കെ നമുക്ക് അറിഞ്ഞൂടെ ഗോപിയേ ജാലി വന്നിട്ടുണ്ട് ചിക്കിരി കാണിച്ച് വളഞ്ഞു പിടിച്ച ചത്തവനെ എഴുന്നേപ്പിച്ചു നിർത്തി തരാമെന്ന് കേറി അങ്ങേക്കും തിന്നോട്ടെ വയറ് നിറച്ച് തിന്നോട്ടെ എന്നാ ആ ഇലവടിച്ച് കുറച്ച് ഈ ചെറിലോട്ടൊന്നും തേച്ചു തരാ അത് ചെയ്യില്ല വാ പൂം എന്തിനാ സാർ ഇത്ര പെട്ടെന്ന് ആയി വന്നത് കയ്യിൽ നല്ല വേനുണ്ടായിരിക്കുമല്ലേ സാർ ഇന്ന് റെസ്റ്റ് ചെയ്യും പുറത്തേക്ക് പോകാണോ ഞങ്ങളേതാ ഇപ്പ എത്തും സാർ എങ്ങോട്ട് പോവുക ആ അതൊരു കാർന്നോരെ ഒരു വണ്ടി അടിച്ചു ഓ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം സാർ സത്യം സാറ് വിളിച്ച് പറഞ്ഞതായിരിക്കും അല്ലേ അതെ സാർ അങ്ങനെയാണെങ്കിൽ വെറും കൈയോടെ മടങ്ങേണ്ടി വരില്ല ഞാനും വരാം അല്ല സാർ ഞങ്ങൾ പോയിട്ട് വണ്ടി എടുക്കും ജോസേ ഞാൻ വേഷം മാറിയിട്ട് വരാം ഗോപിയെ ജാലി കൂടി ഒമ്പതാ അവിടെ കേശവൻ ഇവിടെ ഉണ്ട് സാർ Chillin, chillin, chillin. േ എന്തോ ഇപ്പോഴത്തെ ഒരു ട്രാഫിക് ഈ പ്രായത്തിലുള്ള ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വിട്ട് നിങ്ങള് വേണം കുറ്റം പറയാം കണ്ണും കണ്ടുടാ ഒരു ശ്രദ്ധയില്ല ഇപ്പൊ ഇടിച്ച വണ്ടി ഏതാണെന്നോ നമ്പർ എന്താണെന്നോ ഒന്നും അറിഞ്ഞൂടാ നാടകം വന്നതല്ലേ എന്റെ കണ്ണിന് ഒരു കൊഴപ്പുമില്ല ആ മാധവന് എനിക്കറിയാം എന്നെ എന്നെടിച്ച മാധവന്റെ വണ്ടിയോ അറിയാം വണ്ടി ഓടിച്ചിരുന്ന അയാളുടെ ചെക്കനെ ഞാൻ ശരിക്കും കണ്ടതാ അല്ല നിങ്ങൾ എന്തെങ്കിലും എഴുതി പിടിപ്പിക്കാനാ വന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല ഞാനോ എന്റെ മോനോ എത്ര ഒച്ച വെച്ചാലും മാധവനോട് ജയിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം പക്ഷേ എന്നെ കൊണ്ടാവുന്നത് അത് ഞാൻ ചെയ്യും പിടിപ്പിച്ചത് തന്നെയാ സാറേ എനിക്ക് ഉറപ്പുണ്ട് എന്താ പേര് സജീവൻ ആ സജീവ കേസിന് പോയാലുള്ള കുഴപ്പം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ ഇപ്പഴത്തെ ആവേശത്തിന് അച്ഛൻ പറയണത് കേട്ടി കേസിന് പോയാൽ തന്നെ ചുരുങ്ങിയത് ഒരു അഞ്ചാറ് കൊല്ലം കിട്ടാൻ പോകുന്നത് നക്കാപ്പിച്ച് വക്കീൽ ഫീസ് കൊടുക്കാൻ പിന്നെ നിങ്ങൾ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടരും അത് കൂടുതലൊരു ചുക്ക് സംഭവിക്കാൻ പോകാം ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇതങ്ങട്ട് ആക്കാം സാമാന്യം നല്ലൊരു തുക ഞാൻ വാങ്ങിച്ചു തരികയും ചെയ്യാം സാർ ചെറിയ കേസല്ലേ നീ വാ കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടിയുടെ വണ്ടിയുടെ നമ്പർ നല്ല പച്ച നിറത്തിലുള്ള സാറേ ആ ജോസേ മാധവന്റെ ഫാക്ടറിയിലെ പഴയ ഒരു പണിക്കാരനായിരുന്നു ഈ കേശവൻ ഫാക്ടറി വിൽക്കേണ്ടി വന്നപ്പോ തൊഴിലാളികൾക്ക് ന്യായമായും കൊടുക്കേണ്ടിയിരുന്ന പിരിച്ചുവിടൽ ആനുകൂല്യം മാധവൻ കൊടുക്കാതിരുന്നപ്പോ കേശവൻ അതിനെ ശക്തമായി എതിർത്തു സമുദായത്തിന്റെ കൂട്ടുപിടിച്ച് കാശ് കേശവൻ മേടിച്ചെടുത്തു അങ്ങനെ ഒരു ഊഷ്മളമായ സ്നേഹബന്ധം ഇയാൾക്കുണ്ട് മാധവനുമായിട്ട് നമ്മൾ ഇതൊക്കെ അന്വേഷിക്കണോ പിന്നെ സത്യോ നീതിയൊക്കെ നമ്മളെ അന്വേഷിച്ച് ടാക്സിയും പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുമോ കൃത്യമായി ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ ഇടക്കിടക്ക് പുറത്തിറങ്ങി സത്യം നമ്മളെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം അപ്പൊ പോവല്ലേ ജോസേ ജോസേ ജോസഫ്